നമ്മുടെ സമൂഹത്തിലെ മഹാർഭുത രോഗമാണ് നമ്മളൊന്ന് ചിന്തിച്ച് നമ്മൾ ഈ ദിവസങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നറിയുന്നത് കൊണ്ട് ഓരോ ദിവസവും നിർത്തണം എന്ന് വിചാരിക്കുമ്പോൾ ആരെങ്കിലും ഒരു നല്ല മനുഷ്യൻ പറയും ഈ കാര്യം കൂടെ ഒന്ന് പറയണമെന്ന് അങ്ങനെ പറഞ്ഞൊരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് ചിന്തിക്കാൻ ആഗ്രഹിച്ചത് അദ്ദേഹത്തിന് അറിയാവുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവം പറയാം ഒരു ചെറുപ്പക്കാരനാണ് നല്ല വിദ്യാഭ്യാസമാണ് വെറുതെ ഒന്ന് കാണാൻ വേണ്ടി നോക്കിയതാണ് പിന്നെ പിന്നെ എനിക്ക് നോക്കുന്നതെല്ലാം അങ്ങനെയായി വളരെ ചുരുക്കത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നതാണ് വെറുതെ ഒന്ന് കാണാൻ വേണ്ടി നോക്കിയതാണ് പിന്നെ പിന്നെ നോക്കുന്നതല്ല അങ്ങനെയാണ് അപ്പോൾ ഈ കാഴ്ചയും നോട്ടവും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട് എന്ന് എൻ്റെ മനസ്സിൽ ചിന്തിപ്പിച്ച ഒരു സംസാരമായിരുന്നത് അല്ലെങ്കിൽ ഒരു ചിന്തയായിരുന്നത് കാണാൻ വേണ്ടി നോക്കി പിന്നെ നോക്കുമ്പോൾ എല്ലാം അങ്ങനെയാണ് നമ്മുടെ ജിജ്ഞാസ കൊണ്ട് അങ്ങനെ ഒന്ന് കണ്ടു നിചുദ് സംഭവിക്കാനാണ് എനിക്ക് ചോദിക്കുന്ന ആളൊന്ന് ഒരു പോർണോഗ്രഫി അല്ലെങ്കിൽ ഒരു ഒപ്സീൻ ആയിട്ടുള്ള സീൻ അല്ലെങ്കിൽ ഒരു ആയിട്ടുള്ള അശ്ലീലമായിട്ടുള്ള പടം അല്ലെങ്കിൽ ഒരു അശ്ലീല വായന അതിപ്പോൾ ഒന്ന് വായി വായിച്ചതുകൊണ്ട് ഒന്ന് കണ്ടതുകൊണ്ട് അവിടെ എന്ത് സംഭവിക്കാനാണ് മനുഷ്യന് കണ്ണു നിന്നേക്കുന്നത് അതിനുവേണ്ടിയിട്ടല്ലേ ഈ കണ്ട് നടത്തി പിടിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റും എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ തിരിച്ചു ചോദിക്കുന്ന ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട് പക്ഷേ അവരെല്ലാം ചെന്ന് വീഴുന്ന പതനം അവർ അവരുടെ പതനം അവർ ചെന്ന് വീഴുന്ന കുഴി എന്ത് മാത്രമാണ് എന്ന് അവർക്ക് കയറാൻ പറ്റാതെ കുഴിയിൽ കിടക്കുന്ന അവസ്ഥ കാണുമ്പോഴേ മനസ്സിലാവുകയുള്ളു അവർ ഒന്ന് കയറി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർ ആ കുഴിയിൽ വീഴാതെ നോക്കുകയും ചെയ്യും പക്ഷെ അവർ കിടക്കുന്നത് കുഴിയിലാണെന്ന് അവർക്ക് തിരിച്ചറിയുക എന്നുള്ളതാണ് വളരെ വിഷമകരമായ കാര്യം അങ്ങനെ കുഴിയിലാണെന്ന് തിരിച്ചറിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ കുഴിയിൽ നിന്ന് എങ്ങനെ കയറാമെന്ന് അവരെ തന്നെ പഠിപ്പിക്കുക എന്നുള്ളതാണ് അതിലും ദുഷ്കരമായിട്ടുള്ളൊരു കാര്യം അപ്പോൾ ഇദ്ദേഹം എന്നോട് പറഞ്ഞതാണ് സാറ് പറയുമ്പോൾ ഇതെങ്ങനെ ഇരുന്നാൽ നിന്ന് കയറാമെന്നു കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കാം ഇനി നമ്മളിടയ്ക്ക് ചിന്തിച്ചത് തന്നെയാണ് ഗാന്ധിജിയുടെ ത്രീ മങ്കീസിൻ്റെ സ്റ്റോറി പറഞ്ഞപ്പോൾ ഗാന്ധിജി ആ സ്റ്റോറി വേറെ സോഴ്സിൽ നിന്ന് എടുത്ത് പറഞ്ഞതാണ് പക്ഷേ വേണ്ടാത്തത് കാണാതിരിക്കുക വേണ്ടാത്തത് പറയാതിരിക്കുക വേണ്ടാത്തത് കേൾക്കാതിരിക്കുക അതുമാത്രമാണ് ഒരു മാർഗ്ഗമുള്ളൂ പിന്നെ പെട്ടുപോയവരെ സംബന്ധിച്ചിടത്തോളം അവർ മനസ്സ് നല്ല കാര്യങ്ങൾ മുഴുകാൻ പാകത്തിന് സച്ചിന്തകളാൽ മനസ്സ് നിറയ്ക്കുക എന്ന് മാത്രമേ ഒരു വഴിയുള്ളൂ ഈ സച്ചിന്റെമാർ മനസ്സിൽ നിറയ്ക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് അവരെ ഉൾക്കൊള്ളിക്കണം അവരെ ചേർത്ത് പിടിക്കണം സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം നല്ല കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് അവരെപ്പോഴും അതിനകത്ത് വ്യാപാരത്തിൽ അയക്കണം ഗഡ്ഡം ഇൻവോൾവ് ഇൻ ടു സോഷ്യൽ ആക്ടിവിറ്റീസ് അതൊരു വലിയ കാര്യമാണ് അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോൾ മനസ്സിന്റെ ആ ചിന്ത മാറും മനസ്സിന്റെ ആ ഒരു ഇൻക്ലിനേഷൻ ഒരുപാട് മാറ്റം വരും അതുപോലെ നന്മ കാണാനും മനുഷ്യന്റെ ദൈന്യത കാണാനും ഒക്കെ കഴിയുന്ന ആ രംഗങ്ങളിലേക്കും അവരെ കൊണ്ടുപോയാലും ഒരുപാട് മാറ്റം വരും ധാരാളമായിട്ട് ഞാൻ കണ്ടിട്ടുള്ള മനുഷ്യന്റെ ദൈന്യതയിൽ അവരെ സഹായിക്കുന്ന അവസരങ്ങളിലേക്ക് ഇവരെത്തിക്കുക എന്നുള്ള അവരെത്തിക്കാൻ എത്തിക്കും ജീവിതത്തിൽ പിന്നെ പിന്നൊന്നും ചിന്തിക്കാൻ പറ്റാത്തവണ്ണം അതിനകത്ത് മുഴുകിപ്പോകും അവരെ സഹായിക്കാൻ മറ്റുള്ളവരുടെ വേദന ഈ വേദന കണ്ടു കണ്ട് മനസ്സിലെ അസ്വസ്ഥത മാഞ്ഞു മാഞ്ഞു പോകും അപ്പോൾ നമുക്ക് ചിന്ത വരും ജീവിതത്തിൻ്റെ നിസ്സാരതയെക്കുറിച്ച് അതുപോലെ അവരുടെ വേദന അകറ്റാനായിട്ട് എനിക്ക് എന്ത് ചെയ്യണമെന്നുള്ള കാര്യത്തെക്കുറിച്ച് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഉള്ളപ്പോൾ ഒരിക്കലും ഒരു മനുഷ്യനും ഇപ്രകാരമുള്ള രംഗങ്ങളിലേക്ക് പോകില്ല അതുകൊണ്ട് അവരെ ഇങ്ങനെയുള്ളവരെല്ലാം ഇൻവോൾഡ് ആക്കുക ഒരു സമൂഹ നിർമ്മിതിയിൽ അല്ലെങ്കിൽ ഈ പാവപ്പെട്ട പരിചരിക്കുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ സന്നദ്ധ പ്രവർ സന്നദ്ധ സംഘടനാ സന്നദ്ധ പ്രവർത്തനങ്ങൾ വോളണ്ടറി സർവീസസ് അതുപോലെ രോഗി പരിചരണത്തിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമുക്ക് ചുറ്റും ചെയ്യാനുണ്ടാവും അവരതിനകത്ത് ഇൻവോൾഡ് ആക്കുക അങ്ങനെ അവർ ആക്കി കഴിഞ്ഞാൽ അവർ തന്നെ പിന്നെ ഈ വിപത്തുകളെ ഉത്മൂലനം ചെയ്യുന്നതിൻ്റെ മുന്നണി പറയാറുകളാവും മുറിവേറ്റവന് മുറി ഉണക്കാൻ എളുപ്പമുണ്ട് എന്ന് പറയുന്നത് അങ്ങനെയാണ് അങ്ങനെ മുറിവേറ്റവരെ മുറിവുണക്കുന്ന വൈദ്യരാക്കി മാറ്റാൻ നമുക്ക് പരിശ്രമിക്കാം ദൈവം തന്നെ ഇതിലേക്ക് നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു